നമ്മുടെ കാടുകളിൽ ഒരേപോലെ ഇരിക്കുന്ന രണ്ട് കുരങ്ങന്മാരുണ്ട്. രണ്ടും കറുപ്പ് നിറത്തിലിരിക്കുന്നതുകൊണ്ട് ഇതിനെ തിരിച്ചറിയാൻ ചെറിയൊരു ബുദ്ധിമുട്ടുണ്ട്. എന്തായാലും അതിന്റെ കുറച്ച് വീഡിയോസും ഇൻഫർമേഷൻസും ഞാൻ ഷെയർ ചെയ്യുന്നുണ്ട്, ഒന്ന് കണ്ടു നോക്കൂ. ഇതാണ് സിംഹവാലൻ കുരങ്ങ്. പേര് പോലെ തന്നെ അതിന്റെ വാല് സിംഹത്തിന്റെ വാല് പോലെ തന്നെ ഉള്ളത്. ഇത് വെസ്റ്റേൺ ഗട്ട്സിൽ മാത്രം എൻഡമിക്കായ സ്പീഷീസാണ്. എന്ന് വെച്ചാൽ വെസ്റ്റേൺ ഗട്ട്സിൽ മാത്രമേ ഈ ജീവി ഉണ്ടാവുള്ളൂ, വേറെ എവിടെയും ലോകത്തുണ്ടാവില്ല. ഒരു 2500 തൊട്ട് 3000 എണ്ണം മാത്രമേ ലോകത്തിലുണ്ടാവുള്ളൂ. ഇതിന്റെ ബിഹേവിയർ വെച്ച് നോക്കിക്കഴിഞ്ഞാൽ ആളുകളിൽ നിന്ന് മാക്സിമം അകന്ന് നിൽക്കുന്നൊരു ജീവിയാണ്. മരത്തിൽ മാത്രം നിൽക്കേണ്ട ജീവിയാണ്. പക്ഷെ നെല്ലിയാമ്പതിയിലും വാൾപ്പാറയിലെല്ലാം പോണ സമയത്ത് റോഡ് സൈഡ് വാഹനങ്ങളിൽ നിന്നും ആഹാരം എക്സ്പെക്ട് ചെയ്ത് നിൽക്കുന്ന സിംഹവാലൻ കുരങ്ങുകളെ നമുക്ക് കാണാൻ പറ്റും. അത് ഈ പോണ ടൂറിസ്റ്റുകളെല്ലാം അതിന് ബേക്കറി ഐറ്റംസും ഫ്രൂട്ട്സൊക്കെ കൊടുത്ത് കൊടുത്തിട്ട് അത് ഉരുത്തിരിഞ്ഞു വന്നൊരു പുതിയ ശീലമാണത്. ഇതൊരു മിശ്ര ബുക്കാണ്. പഴങ്ങളോടൊപ്പം തന്നെ പാറ്റകളും പല്ലികളെല്ലാം കഴിക്കുകയും ചെയ്യും. ഈ സിംഹവാലനൊരു മലയണ്ണാനെ തിന്നുന്ന ഒരു ഫോട്ടോ വരെ കണ്ടിട്ടുണ്ട്. ഇത് രണ്ടാമനാണേ. ഇതിന്റെ പേരാണ് കരിങ്കുരങ്ങ്. ഇംഗ്ലീഷിൽ ഇതിനെ Nilgiri langur എന്നാണ് പറയാറ്. ഇതിന്റെ ശരീരം അത്യാവശ്യം വലുപ്പമുണ്ട്. ഇതിന്റെ വാല് സിംഹവാലിനെ പോലെ ചെറുതല്ല, അത്യാവശ്യം വലുതുമാണ്. ഈ കരിങ്കുരങ്ങും വെസ്റ്റേൺ ഗട്ട്സിന്റെ എൻഡമിക് സ്പീഷീസാണ്. പക്ഷേ ഒരു 15,000 തൊട്ട് 20,000 എണ്ണത്തോളം ഉണ്ട്. ഇലകൾ കൂടുതൽ കഴിക്കുന്ന സസ്യബുക്കായതുകൊണ്ട് ഇതിനെ ഫോളിവോറസ് എന്നാണ് പറയാറ്. ഇതെല്ലാം പലർക്കും അറിയുന്നതായിരിക്കും. എന്നാലും ഇതൊരു പുതിയ അറിവായി തോന്നിയെങ്കിൽ മറ്റുള്ളവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കണേ.